നോക്കിയാൽ മതി, ശ്രദ്ധിച്ച് കേട്ട് നോക്കിയാൽ മതി. ഒരാളെ കുറ്റപ്പെടുത്താൻ വേണ്ടി അവർ പറയുന്ന കേൾക്കാനിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സ്വയമേ മനസ്സിനകത്ത് ഓരോ കാര്യങ്ങൾ വായിച്ചു കൂട്ടാൻ പറ്റും.
അല്ല, Okay, ഇത്തരത്തിലുള്ള കമന്റ്സ് പേഴ്സണലി ഹേർട്ട് ചെയ്യാറുണ്ട്.
No more comments on that.
കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഫിലിം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കുറച്ച് കുറേ ആദ്യം കുറച്ച് നല്ല രീതിയിൽ
ഫിലിം ഇറങ്ങുന്നതിന് മുന്നാണെങ്കിലും ഫിലിം ഇറങ്ങി കഴിഞ്ഞാണെങ്കിലും ഫിലിം ഇല്ലെങ്കിലും ഇങ്ങനെ ആൾക്കാർ കാര്യം അറിയാതെ സംസാരിക്കുന്നത് എന്നെ ഹേർട്ട് ചെയ്യാറില്ല. സമയം അങ്ങനെ വേസ്റ്റ് ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ വേസ്റ്റ് ചെയ്തോട്ടെ. Doesn't bother me.
ആദ്യം എന്താണ് ഒരു പൃഥ്വിരാജേട്ടൻ്റെ ആയിട്ട് സിമിലാരിറ്റി സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഭയങ്കര ക്ലിറ്റ് ആൻഡ് ക്ലിയർ എന്ന രീതിയിലാണ് കമന്റ്സ് വന്നത്. പിന്നീട് അത് കുറച്ച് ഓവർ എന്ന രീതിയിൽ പിന്നീട് വന്ന കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ചോദിച്ചത്. കാരണം നമ്മ
Bro ഇങ്ങനെ എൻ്റെ അടുത്ത് ഒരേ ചോദ്യം ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
അല്ല, മനസ്സിലായി.
എനിക്ക് ആൾക്കാരുടെ അഭിപ്രായം അവരുടെ തന്നെ അഭിപ്രായമാണ്.
ഓക്കെ.
അതിൽ പോസിറ്റീവായ അഭിപ്രായം ഉണ്ടെങ്കിൽ ഞാൻ പോസിറ്റീവ് ഏറ്റെടുക്കും. നെഗറ്റീവായ അഭിപ്രായത്തിന് എനിക്ക് സെൻസ് ഉണ്ടാക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പം ഈ പറയുന്ന കാര്യങ്ങൾ പോലെ പൃഥ്വിരാജ് എന്ന സ്റ്റാറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഞാനത് പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഉം,
എനിക്ക് അഭിമാനമുണ്ട് അതേപോലെ അത്രയും ലെജൻഡറി ആയ ഒരു ആക്ടറായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും.
ഉം,
ആക്ടർ മാത്രമല്ല, ഡയറക്ടറും പ്ലേ ബാക്ക് സിംഗറും പ്രൊഡ്യൂസറും എല്ലാം ആണ്.
ഉം,
അങ്ങനെ ഒരു വ്യക്തിയായിട്ട് എന്നെ കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ള അഭിമാനം എനിക്കുണ്ട്. അതെൻ്റെ അഭിപ്രായവും അല്ല, അതും അതേപോലെ ഒരു പേഴ്സ്പെക്റ്റീവാണ്.
ഉം,
ഓവറാണെന്ന് വിചാരിക്കുന്നതും അവരുടേതായ പേഴ്സ്പെക്റ്റീവാണ്. ഇതൊന്നും കൊണ്ടല്ല ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. സോ അഗൈൻ, ആരെങ്കിലും പറ്റി എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ I think ഗഗനചാരിയുടെ പ്രൊമോവിൻ്റെ first show, I think fan show സമയത്ത് മീഡിയക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, മീഡിയക്കാർ പറയുന്നതാണ് പ്രേക്ഷകരാദ്യം കേൾക്കുന്നത്.
ഉം,
അത് കേട്ടാണ് അവർ ആൾക്കാരെ പറ്റി അവരുടെ ആൾക്കാരെ പറ്റിയുള്ള വിലയിരുത്തൽ നടത്തുന്നത്. അതേപോലെ പ്രേക്ഷകർ ആരെങ്കിലും പറഞ്ഞത് കേൾക്കുമ്പോഴത്തേക്കും അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയാണ് malayalam cinema ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ വരത്തില്ല.
ഉം, ഉം, ഉം.
ശ്രദ്ധിച്ച് കേൾക്കുക. Then again wrong പറ്റുമെങ്കിൽ ഒന്ന് കേട്ടു നോക്കുക.
അല്ല, ഞാനല്ല, ഞാൻ ആ കമന്റ്സ് പറയാൻ വേണ്ടിയിട്ടാണ് ചോദ്യം ചോദിച്ചത്.
ബ്രോയും അത് പോയി ഒന്ന് കേട്ട് നോക്കുക എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്.
ആ, ഓക്കെ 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 ഓക്കെ, മനസ്സിലായി.
ഞാൻ അതാണോ പറഞ്ഞതെന്ന് നമ്മൾ നാളെ കാണുമല്ലോ, ചോദിക്കുക.
അല്ല, ഞാൻ കമന്റ്സിൽ വന്ന ഇത് റെസ്പോൺസ് തന്നെയാണ് ഞാൻ ചോദ്യം ചോദിച്ചെന്നുള്ളൂ. അല്ലാണ്ട് കാരണം എന്താ ഇതിനെല്ലാം ഏ
മനസ്സിലായി? ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ? ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഏത്?
ഒരാൾ പറഞ്ഞത് വളച്ചൊടിച്ച് സംസാരിക്കുന്നത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ ആ ചോദ്യം മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പത്തിനും ബ്രോ അതാണ് റെസ്പോൺസ് കിട്ടുക. അതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ അങ്ങോട്ടൊരു അഭിപ്രായം ചോദിക്കുകയാണ്, അത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ, അല്ല, വളച്ചൊടിക്കുന്ന ഒരിക്കലും ശരിയായ രീതിയല്ല അത്. എന്താണ്, ആരായാലും ശരിയായ രീതിയല്ല അത്. സോഷ്യൽ മീഡിയയിലായാലും ഇപ്പോൾ സ്റ്റാർസ് ആയാലും ശരിയായ രീതിയല്ല. അത് ഞാൻ യോജിക്കുന്നു.
മനസ്സിലായി?
ഞാൻ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്.
കഴിഞ്ഞോ?
മാധവ് കുമ്മാട്ടിക്കളി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ട്? ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടല്ലോ, ഒരുപാട് ഈ നെപ്പോ കിഡ്സ് എന്നുള്ളൊരു പേര് വിളി, ഒരുപാട് നെപ്പോ കിഡ്സ് എന്ന സമയത്ത് ടാഗ് ലൈൻ വന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അച്ഛൻ്റെ പേര് കളയാത്ത രീതിയിൽ നോക്കുകയും വേണം എന്നുള്ളൊരു കാര്യങ്ങളും വരുന്നുണ്ടല്ലോ.
സോറി, അത് suresh Gopi അല്ലെങ്കിൽ ഒരു പ്രോമിനന്റ് പബ്ലിക് ഫിഗറിന് ജനിക്കുന്ന ഓരോ പുത്രനും പുത്രിക്കുമുള്ള റെസ്പോൺസിബിലിറ്റി തന്നെയാണ് ഈ സൊസൈറ്റിയിൽ. നമ്മൾ വരുത്തി വെച്ച റെസ്പോൺസിബിലിറ്റി അല്ല, ഈ സൊസൈറ്റി തന്നെ ഹാർബർ ചെയ്തൊരു എൻവയൺമെന്റ് ആണത്. സോ അതിലൂടെ ജീവിക്കുക എന്നുള്ളൊരു മാർഗം മാത്രമേ എനിക്കുള്ളൂ. പിന്നെ ഞാൻ എഗൈൻ പറഞ്ഞതുപോലെ മലയാള സിനിമയിലോട്ട് വരുന്ന നെപ്പോക്കിഡായിട്ട് തന്നെയാണ്. അത് മാറുമോ മാറാതിരിക്കുമോ?
അല്ല, ആ ഒരു ടാഗ് ലൈൻ ഇപ്പോഴും സൊസൈറ്റിയിൽ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ തന്നെ അത് ഇനി വരുന്ന തലമുറയ്ക്കാണെങ്കിലും അതൊരു വിഷയമാവില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്.
ഓ ഒരു
പറഞ്ഞോട്ടെ.
ആ ഒരു ടാഗ് ലൈൻ ഒരു ആക്ടറെ സംബന്ധിച്ച് അത് വരേണ്ട കാര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മാധവ് സുരേഷിന് ആ ഒരു ടാഗ് ലൈൻ.
അഗൈൻ ഓരോ ആക്ടറും അവരുടെ കാലിബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക. എനിക്കെന്നല്ല, ഓരോ ആക്ടറിനും. അച്ഛനോ അപ്പൂപ്പനോ ഒന്നും വഴി വരാത്ത ആക്ടേഴ്സിനും അവരുടെ കാലിബർ തെളിയിക്കാനുള്ള സമയം കൊടുക്കുക. ഇത് പഠിച്ച് വളരുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. വർക്ക് ചെയ്തേ പഠിക്കാൻ പറ്റൂ ഇൻഡസ്ട്രിയിൽ. ഓൺ ഫീൽഡ് എക്സ്പീരിയൻസ് കിട്ടുന്ന പോലെ ഇതൊരു ട്രെയിനിങ് ക്ലാസ്സും ആക്ടിങ്ങിനെ പറ്റി എക്സ്പീരിയൻസ് തരത്തില്ല. Allow some space and time for growth. അത് കഴിഞ്ഞിട്ട് നെപ്പോ കിഡാണോ ഫ്ലോപ്പ് ആക്ടറാണോ ഫസ്റ്റ് മൂവി ഔട്ടാണോ ഇതൊക്കെ അത് കഴിഞ്ഞിട്ട്
മാധവ്
ഓക്കെ. മാധവ് നാളത്തെ ദിവസത്തെ കുറിച്ചിട്ട് എത്രത്തോളം കോൺഫിഡൻ്റ് ആണ്?
നോക്കിയാൽ. ഞാൻ ചെയ്ത വർക്കിലും എൻ്റെ ടീം ചെയ്ത വർക്കിലും എനിക്ക് 100% കോൺഫിഡൻസ് ഉണ്ട്.
മാധവന്
പ്രേക്ഷകർ അത് സ്വീകരിക്കുന്ന കാര്യം എൻ്റെ കയ്യിലുള്ള കാര്യമല്ല, അവരുടെ കയ്യിലുള്ള കാര്യമല്ല. അത് പ്രേക്ഷകരുടെ മാത്രം കയ്യിലുള്ള ഒരു കാര്യമാണ്. അതായിക്കോട്ടെ.
ഇപ്പോൾ ഒരു ഫിലിം ഫീൽഡിലേക്ക് വരുമ്പോൾ എന്തായാലും വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ നേരത്തെ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, 10 വർഷത്തിന് മുന്നേ 10 വർഷത്തിനുള്ളൊരു പ്ലാൻസ് എന്തൊക്കെയായിരുന്നു ആ രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് എത്രത്തോളം എൻ്റെ പ്ലാൻ അവിടെ ഉണ്ടെങ്കിലും ലോകം എൻ്റെ കൺട്രോളിലല്ല, ഈ ഇൻഡസ്ട്രി എൻ്റെ കൺട്രോളിലല്ല.
അപ്പോൾ
അത് എൻ്റെ ആഗ്രഹം വെച്ച് നടന്നു കഴിഞ്ഞാൽ എൻ്റെ പ്ലാനിങ് അവിടെ എക്സിക്യൂട്ട് ആവും. അങ്ങനെ നടക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവരുടെ സർക്കംസ്റ്റാൻസസ്, അവരുടെ സിറ്റുവേഷൻ വെച്ച് എന്തൊക്കെയാണ് നടക്കുന്നത് അതനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുക, make the next best plan, move forward.
Okay,
എപ്പോഴും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാം കിട്ടണമെന്നൊരു നിർബന്ധമില്ല.
ഞാൻ ചോദിച്ചത് വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ട് എന്ന രീതിയിലാണ് വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ട്. യെസ്, ഓക്കെ, അതാണ് ചോദിച്ചത്.
ആരും വ്യക്തമായ പ്ലാനിങ് ഇല്ലാതെ മുന്നോട്ട് ജീവിക്കാറില്ല.
ഓക്കെ
എല്ലാവർക്കും അവരുടേതായ വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. അതേപോലെ മാധവ് സുരേഷിനും മാധവ് സുരേഷിൻ്റെ വ്യക്തമായ പ്ലാനിങ് ഉണ്ട്.
ഓക്കെ.
ഒരു ചോദ്യം അവിടെ നിന്ന് വന്നായിരുന്നല്ലോ.
ഈ എന്തിനാ ആക്ടിങ് എന്നല്ല, അതിന് പുറമെ മലയാള സിനിമയിൽ വേറെ എന്തെങ്കിലും മേഖലയിലോട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ ഇനി?
ഞാൻ ഇന്ന് കയറി വന്നല്ലേ ഉള്ളൂ. ഞാൻ ഈ ആക്ടിങ്ങിലൊന്ന് ഫോക്കസ് ചെയ്ത സമയം.
അല്ല, ഓരോരോ ആഗ്രഹങ്ങൾ കാണത്തില്ലേ? അപ്പോൾ ഓരോരുത്തർക്ക് ഇപ്പം പൃഥ്വിരാജായാലും ഇപ്പം പാടുന്നു, പല പല സംവിധാനം ചെയ്യുന്നു, ആക്ട് ചെയ്യുന്നു, അങ്ങനെ അപ്പം.
ഒരു ദിവസം ഒരു പ്രൊഡ്യൂസറായിട്ട് വന്നാൽ കൊള്ളാമെന്നുണ്ട്. അതിലോട്ട് വർക്ക് ചെയ്യുകയാണ്.
മാധവ് സുരേഷ് എന്ന ഒരു മനുഷ്യൻ ആദ്യം ഒരു